Good morning everyone. നമ്മൾ മറ്റേ ക്ലാസ്സിലൊക്കെ പോയിട്ട് ഫസ്റ്റ് ആറ് മാമിനോടൊക്കെ ഗുഡ് മോർണിംഗ് പറയുന്നത് പോലെ ഉണ്ട്. അപ്പൊ ഇപ്പൊ സമയം ഏഴ് അമ്പത്തി സംതിങ് ആയി. ഓക്കെ, ഞാൻ ഏഴേ മുക്കാലെല്ലാം വെച്ച് ബെറ്റർ ആയിട്ടുണ്ട്. നമ്മൾ ഏഴ് അഞ്ച് മിനിറ്റിനുള്ളിൽ എണീറ്റ് നമ്മൾ പിന്നെ കടന്നില്ല. ഇന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾക്കൊരു ലീഗൽ എയ്ഡ് ക്യാമ്പ് ഉണ്ട്. ലീഗൽ എയ്ഡ് ക്യാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് ബാച്ചും കൂടെ എൽ എൽ എംകാരായി മൂന്ന് ക്ലാസ് ഉണ്ട്, മൂന്ന് സ്പെഷ്യലൈസേഷൻ ഉണ്ടല്ലോ. സി എ എല്ലും ഉണ്ട്, I P എല്ലും ഉണ്ട്, സി സി എല്ലും ഉണ്ട്. അപ്പൊ ഞങ്ങൾ മൂന്ന് ബാച്ചും കൂടെ എവിടെയാടി പോകുന്നേ? ഒരു ഇവിടുന്ന് ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ വിട്ട്. നിന്നോടാ ഞാൻ ചോദിക്കുന്നത്, എന്നെ ഞാൻ പോകുന്നത് ഞാൻ അവളോടാ ചോദിക്കുന്നത്.
മാണ്ഡ്യ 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 മാണ്ഡ്യന്റെ അകത്തുള്ള ഒരു വില്ലേജ്.
മാണ്ടിയല്ലേ? ഞാൻ മാണ്ടി അല്ലായിരുന്നു പറഞ്ഞേ. ആ മാണ്ടി തന്നെയാന്ന് തോന്നുന്നു. ഇനി എങ്ങാനും മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പൊ ഇവിടുന്ന് ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ വിട്ടിട്ട് ഒരു വില്ലേജിൽ പോകും നമ്മൾ. അപ്പൊ ആ വില്ലേജിൽ പോയിട്ട് അവിടെയുള്ള ആൾക്കാർക്ക് നമ്മളിങ്ങനെ ലീഗൽ അവയർനെസ് കൊടുക്കുക, അതാണ് പരിപാടി. അതാണ് ലീഗൽ എയ്ഡ് ക്യാമ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അവർക്ക് എന്റർടൈൻമെന്റ് ആയിട്ടാണെങ്കിലും ഇപ്പം നമ്മുടെ നമ്മളവിടെ പോയി അവർക്ക് ഡാൻസ് കളിച്ച് കളിക്കുന്നു.
ഞങ്ങള് മൈസൂർ ട്രിപ്പിന് പോയത്.
അങ്ങനെ മൈസൂർ ട്രിപ്പിന് പോവാണ്. അതെ അതെ അതെ, കോളേജിൽ നമ്മൾ മൈസൂർ ട്രിപ്പിനുണ്ടോ എന്ന് ആലോചിച്ച് നോക്കണേ. അപ്പൊ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്യാമ്പിന് ആ വില്ലേജിൽ പോയിട്ട് നമ്മളെ വില്ലേജിൽ പോയിട്ട് ഒരു ദിവസം നിൽക്കും. അപ്പൊ ഇന്ന് പോയിട്ട് ഇന്ന് രാത്രി നിന്ന് നാളെ ഉച്ചയ്ക്കാണ് നമ്മൾ തിരിച്ചു വരിക. അപ്പം പാക്കൊക്കെ ചെയ്യാൻ പാക്ക് ചെയ്യാൻ അധികമൊന്നും ഇല്ല. ഇന്ന് ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സ്, പിന്നെ നാളത്തേക്ക് അവിടെ യൂണിഫോം ഇടണം. അപ്പൊ ആ യൂണിഫോം രാത്രി നമ്മൾ നൈറ്റ് ഡ്രസ് ഇടണമല്ലോ. അപ്പൊ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, എസ്പെഷ്യലി എടുത്ത് പറഞ്ഞിട്ടുണ്ട് ഷോർട്സ് പാടില്ല, അത് പാടില്ല എന്ന് പറഞ്ഞിങ്ങനെ ഒരു ചെക്ക് ലിസ്റ്റ് തന്നിട്ടുണ്ട്. അപ്പൊ എന്താ ഇടാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ കൈ നീണ്ടതും ഫുൾ കാല് നീണ്ടതും ശരീരം എവിടെയും കാണാൻ പാടില്ല എന്നുള്ള രീതിയിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ കയറിയിട്ടായിരിക്കണം. ഗോഡ് സോറി. അപ്പോ അവളിരുന്ന് ചിരിച്ചിട്ടാ, ഞാനല്ല, അവളെ കക്ക ചിരിച്ചിട്ടാ. ഇവൾ ഓൾറെഡി പോയതാണ് ഇതിനൊക്കെ. ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ ഫിഫ്ത് ഇയർ പഠിക്കുമ്പോൾ ഞാൻ പോയത്. പക്ഷെ ഞാൻ പോയ സമയത്ത് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേ നിൽക്കണ്ടായിരുന്നു. അന്നൊരു വലിയ ഇഷ്യൂ ആയിട്ട് സ്റ്റേ നിൽക്കണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങളോട് സ്റ്റേ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ച് ഇപ്പൊ എന്തായാലും ഫണ്ണായിരിക്കും, കാരണം എല്ലാവരും ഉണ്ടാവും, ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും. അതുണ്ട്. പിന്നെ നമ്മൾ അവിടെ പോയിട്ട് കടക്കുന്നതൊക്കെ ഒരു
നിങ്ങള് മിക്കവാറും കല്യാണ ഓഡിറ്റോറിയത്തിലായിരിക്കും കിടക്കുക. ഞങ്ങള് ഞങ്ങളെ പോയ സ്ഥലത്ത് ഞങ്ങള് കല്യാണ ഓഡിറ്റോറിയത്തിലാണ് കിടക്കുന്നത്.
ആ എവിടെയോ ഇങ്ങനെ ഓടി ഒന്നേം കല്യാണ ഓഡിറ്റോറിയം അല്ലെങ്കിൽ സ്കൂള്, അവിടെ ഇങ്ങനെ സ്ലീപ്പിംഗ് ബാഗ് ഒക്കെ ഇട്ടിട്ടായിരിക്കും നമ്മൾ കിടക്കേണ്ടത്. അപ്പൊ നല്ല രസമാണ് പരിപാടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഞാൻ ഓർത്ത് നിങ്ങൾക്ക് ആ സംഭവം ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ റെഡി ആവുകയാണ്. മാഡം എണീറ്റ്. മാഡത്തിന് ഇന്നെന്താ പണി? ഇന്ന് ചില്ലിങ് ആണോ? ഫ്രീ ആണോ ഇന്ന്? ഇന്നലെയൊക്കെ അവള് രാത്രിയാണ് കയറി വന്നത്. സോ ഇന്ന് അവള് സമാധാനമായിട്ട് ചില്ല് ചെയ്യാന്ന് പറഞ്ഞു. എന്റെ ക്യാമറ ഞാൻ എവിടെയാ നോക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓ, ഇന്ന് കോളേജിൽ ഒരു പരിപാടിക്ക് പോകും.
ആ ഇന്ന് കോളേജിൽ അകം ബാൻഡ് വരുന്നുണ്ട്. ഇന്ന് കുറെ ഫെസ്റ്റ് ഉണ്ട് കോളേജിൽ ഗൈസ്. പക്ഷെ കറക്റ്റ് ഈ ഫെസ്റ്റിന്റെ സമയത്ത് തന്നെ ഞങ്ങൾ അങ്ങോട്ട് വിട്ടേക്കുവാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കാണാനുള്ള ഒരു ഒരു എന്താ പറയാ ഒരു യോഗ ഇല്ല അമ്മണി. അപ്പം ഇപ്പൊ റെഡി ആവാൻ പോവാണ്. ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ അയൺ ബോക്സ് ഒക്കെ, അതിന്റെ മണം വേണ്ട എനിക്ക് ഇപ്പൊ തന്നെ. അയൺ ബോക്സ് ഒക്കെ ഓണാക്കി ഡ്രസ്സ് ഇട്ട് റെഡി ആയതിനു ശേഷം നമുക്ക് ഇവളോട് ടാറ്റ ബബെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാം. അപ്പൊ ഞാൻ പോയി റെഡി ആവട്ടെ. ഓക്കെ, ഈ വധുരിനോട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ, എന്റെ പുതിയ റൂംമേറ്റ് കാണണമെന്നുണ്ടെങ്കിൽ ഇത് അവിടെ ഇരിപ്പുണ്ടോ? വെറുതെ ഇരിപ്പുണ്ട്. രാവിലെ തന്നെ എണീറ്റ് ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ ശവം പോലെ ഇങ്ങനെ കിടക്കുവാ.
ഇങ്ങനെ നേരെ കിടക്കുവായിരുന്നു. അവര് ഞാൻ എണീറ്റിരിപ്പുണ്ടോ ചത്തോ എന്നുള്ള രീതിയിലായിരുന്നു. അപ്പൊ എന്തായാലും പോയിട്ട് തേക്കട്ടെ. നമ്മൾ റെഡിയായി കഴിഞ്ഞു. കണ്ട ഈ കുർത്തി ഇട്ടിട്ട് കുറെ കാലം, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. ഈ കുറി ചേ കുറിന്ന് ഈ കുർത്തി ഇട്ടിട്ട് കുറെ കാലായി. അപ്പൊ ഇന്ന് എടുത്തിടാന്ന് ഓർത്തു. ഓക്കെ, അപ്പൊ ഞാനാണെങ്കിൽ ഓർത്ത് പഴം കഴിച്ചിട്ട് പോവാം, കാരണം അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെന്നായിരുന്നു അവർ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ മെസ്സേജ് എന്തൊക്കെയാണ്, please have breakfast and come എന്ന്. അതുകൊണ്ട് തന്നെ നീ വരും, നമുക്ക് ജോസ്മസ് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്നാലോ?
ആ, ഇല്ലില്ല, പോവാം.
ഓർഡർ ചെയ്തോ? എന്നാ ബാ, വേഗം പോ, വേഗം പോ.
ഓക്കെ ഓക്കെ.
അതാ മാഡം എണീറ്റ് കേട്ടോ. അവൾ ഇത്ര നേരം ഒന്ന് കിടക്കുകയായിരുന്നു. പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് തിന്നാൻ പോകാൻ പറഞ്ഞപ്പോഴത്തേക്ക് ആ അപ്പത്തേക്ക് അവൾ ആണോ ബാ ജോസ്മസി പോകാൻ പറഞ്ഞ് എണീറ്റിട്ടുണ്ട്.
നമ്മൾ ഫുഡ് മുഖ്യം ബിഗിലെ.
അപ്പൊ ഞങ്ങൾ രണ്ടിനും കൂടെ ഇപ്പൊ ജോസ്മസി പോയി ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ലേറ്റ് ആവത്തൊന്നുമില്ലല്ലോ, ചുമ്മാ നേരെ പോയി കഴിച്ചിട്ട് പോവാം. എന്തെങ്കിലും ദോശ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം.
അവരോട് വിളിക്കാൻ പറഞ്ഞാൽ മതി ബസ് എത്തുന്നതിന് മുമ്പ്.
ഉം അതെ, ബസ് എടുക്കുന്നതിന് മുമ്പ് ബസ് എങ്ങാനും വിട്ടേ കഴിഞ്ഞാൽ തീർന്നു, കഴിഞ്ഞു.
അപ്പൊ തന്നെ ഓടിയെത്താലോ.
കാരണം നൂറ്റി ഇരുപത് കിലോമീറ്റർ ഒന്നും എനിക്ക് അല്ലാണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ വേഗം റെഡി ആയിക്കോ, ഞങ്ങൾ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. നമ്മുടെ സ്ഥിരം സ്ഥലമായ ജോസ്മസിൽ വന്നിട്ട് ഫുഡ് പറഞ്ഞിട്ടിരിക്കുകയാണ്. ഞാൻ മസാല ദോശ, മാഡം എന്താ
രഹസ്യമായിട്ട് ഇടിയപ്പം.
രഹസ്യ ഇടിയപ്പവും ചിക്കൻ കറിയും പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ, നമ്മുടെ ഫുഡ് വരട്ടെ. സൈറ്റായ മസാല ദോശ വേണോ? വേണ്ട.
വേണ്ട, മസാല ദോശ.
അവൾ
ഇത് എന്റെ ബീഫ് റോസ്റ്റ്, എന്റെ പൊറോട്ട, എന്റെ കാപ്പി.
അവൾ മാറ്റി. നമ്മൾ ജോസ്മസ് വേഗം ഇറങ്ങിട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ തിരക്ക് പറയാൻ തുടങ്ങി, വേഗം വാ വേഗം വാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി മിനിറ്റ് ആ ഇനി നമ്മൾ കോളേജിലേക്ക് പോവാണ്. ഞാൻ ഓടുന്നത്. അവരാണെങ്കിൽ വേഗം വാ ബാഗ് ചെക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക്, അവിടെ നമ്മുടെ ലക്ഷ്മിക്കുട്ടിയും ഇസബലും എല്ലാവരും കാണാം. ഉണ്ട്, നിപ്പുണ്ട്, അവിടെ നിപ്പുണ്ട്. ആ ഞാനും ഉണ്ടാവും. അതിൻ്റെ ഇടയ്ക്കൊന്ന് എസ്കേപ്പ് ആയിട്ട് വാഷ്റൂം പോകാൻ വന്നതാണ്. അവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. ചെക്കിംഗ് ഒന്നും തുടങ്ങിയിട്ടില്ല. അപ്പൊ ചെക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ട് നമുക്ക് ചെക്കിങ്ങിന്റെ ഭാഗം കാണിച്ചാൽ പോരെ, അല്ലെങ്കിൽ പിന്നെ ചുമ്മാ എന്തിനാ കാണിക്കണേ. അങ്ങനെ ഒരു വലിയ പോസ്റ്റായിരുന്നു. കുറേ നേരം ഞങ്ങൾക്ക് അവിടെ ഒരു പണിയില്ലാണ്ട് വെറുതെ വന്നിട്ട് രണ്ട് മണിക്കൂർ മുമ്പ് നേരത്തെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അറ്റൻഡൻസ് എടുക്കാൻ തോന്നിയത്. കാരണം എല്ലാവരും വന്നിട്ടുണ്ടോ എന്നൊക്കെ എന്നുള്ള രീതിയിൽ നോക്കണമല്ലോ. അപ്പം attendance. Present. She started. She started. Both you, you both okay. You are on. ഉണ്ട്, സുന്ദരിയായിട്ടുണ്ട്. ലീഗൽ എയ്ഡ് ക്യാമ്പിന് വരുമ്പോ നിങ്ങൾ തിരിഞ്ഞ നീ ശരിക്കും സുന്ദരിയായിട്ടുണ്ട്. എന്തൊരു വിശ്വാസമില്ലായ്മ എന്നൊക്കെ. നീ സുന്ദരിയാണ്, പക്ഷെ നല്ല ഭംഗിയില്ലേ ഇവളെ കാണാൻ ഇന്ന്.
ഇടയ്ക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ ആൾക്കാർക്ക്.
അവന് കുളിച്ച് കുളിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ സുന്ദരിയാവണമെന്നില്ല. നീ കുളിച്ചിട്ട് നിനക്കൊരു മനയില്ലല്ലോ, നീ കുളിച്ചിട്ട് നിനക്കൊരു മനയില്ലല്ലോ. ഞാൻ പോസ്റ്റ് ചെയ്യും, അതാ ഞാൻ പറഞ്ഞേ, കുളിച്ചിട്ട് നിനക്കൊരു മനയില്ലല്ലോ അത്. ഓക്കെ, നീ ക്യാമറ ചെയ്യുന്നല്ലേ പറഞ്ഞത്. ഇതാണ് നമ്മുടെ മെയിൻ ആള്. ഇവളാണ് നമ്മുടെ, ഇവളാ ഇല്ല, നീ മുഖം കാണിച്ചിട്ട് പോയാ മതി, ആ, മുടി ഒന്നും അയച്ചിട്ടുണ്ട.
എടി, ഞാൻ മുടി നയിച്ചിട്ട്
ഇവളാണ് നമ്മുടെ പുച്ഛിക്കുന്നതിന്റെ മെയിൻ അംബാസഡർ. ഓക്കെ, പുച്ഛിക്കുന്നതിന്റെ മെയിൻ അംബാസഡർ. ഓക്കെ,
എടി എടി ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലേ എടി, ആട്ടും തുപ്പും കിട്ടും.
മര്യാദയ്ക്ക് നന്നായിട്ട് നന്നായിട്ട്. ആ കൊള്ളാം. ഇവിടെ ലേറ്റ് ആയതുകൊണ്ട് ഇപ്പൊ ഇതാണ് പരിപാടി. How sweet. തിരുമ്പ തിരുമ്പ തിരുമ്പ. നമ്മൾ കുറെ നേരമായിട്ട് പോസ്റ്റാണ് ഇവിടെ, അവർ നമ്മളെ കൊണ്ടുപോകുന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ ഇരിക്കാ. നന്ദു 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 നന്ദു. ഓക്കെ, ആ അപ്പം
നമുക്ക്
ഇല്ല, ഞാൻ
ഇതാ ഇങ്ങോട്ട് വാ. ഓ ഹൺഡ്രഡ് കെ അല്ല,
എന്താ ഹൺഡ്രഡ് കെ എന്ന് പറയണേ ഞങ്ങള്?
ബാ ബാ.
ഗൈസ്, ഞങ്ങൾ ട്രിപ്പ് പോവാണ് ഗൈസ്.
നമ്മൾ
ഗൈസ്, ഞങ്ങൾ ഫൈനലി ക്രൈസ്റ്റ് ട്രിപ്പ് പോവാണ് ഗൈസ്.
ഓ മസിനോട് ഊട്ടിക്കുന്നല്ല. പക്ഷെ ഭയങ്കര ഡിലേയുടെ കാര്യം പറ, എത്ര നേരം നമ്മളിവിടെ ഇരിക്കുന്നു?
ഹൺഡ്രഡ് കെ സെലിബ്രേഷൻ ഉടനെ ഉണ്ടായിരിക്കുന്നതായിരിക്കും.
ആ അതെ അതെ,
ആയിരിക്കും. മാണ്ഡ്യയിലെ ഒരു ഡിസ്ട്രിക്റ്റിൽ വെച്ചിട്ടാണ് സെലിബ്രേഷൻ നടക്കുന്നത്.
നമ്മൾ കേക്ക് കട്ടിംഗ് ഉണ്ടാവും.
ഞങ്ങൾ എട്ട് മണി തൊട്ട് ഇവിടെ വന്നേക്കാണ്. ഇതുവരെ വന്നില്ല.
എട്ട് മണിയല്ലോ.
ഞാൻ എട്ടല്ല, സോറി, ഒമ്പത് ഞങ്ങൾ എട്ട് മണി തൊട്ട് ഇവിടെ വന്നിരിക്കുന്നത്.
എട്ടല്ല ബസ്. പക്ഷെ കുഴപ്പമില്ല. അപ്പൊ ഞങ്ങള് പോട്ടെ,
Bye guys,
ഞങ്ങൾക്കില്ല.
കിട്ടിയിട്ടില്ല.
Bye
take care,
okay, By.
bye.
bye guys.
Subscribe ചെയ്യുക.
Bell button അമർത്തുക, ബെൽ ബട്ടൺ അമർത്തുക.
അത് ഇവളെ ഇവളെ നിങ്ങള് ഇവളെ നിങ്ങളെ നോക്കി വെക്കണം, ഇവളെ നിങ്ങളെ നോക്കി വെക്കണം.
അങ്ങനെ അവിടുത്തെ കലപിലയ്ക്കും നീണ്ട ഒരു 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 കാത്തിരിപ്പിന് ശേഷം നമ്മളെ ഫൈനലി വിളിച്ചു ബസ്സിലേക്ക്. വന്നോ മക്കളെ കയറിക്കപ്പം ബസ് കയറുമ്പോൾ തന്നെ ഞാൻ നേരെ പോയിട്ടൊരു മുക്കിലെ ഒരു വിൻഡോ സീറ്റ് കണ്ടുപിടിച്ചിട്ടു. കാരണം ബസ് കയറി കഴിഞ്ഞാൽ എനിക്ക് വിൻഡോ സീറ്റ് വേണം, കാറ്റൊക്കെ കൊണ്ട് പാട്ടൊക്കെ കേട്ട് അങ്ങനെ.
അപ്പൊ നമ്മളിപ്പം കേറി. നമ്മൾ നമ്മുടെ ക്ലാസ് ഒരു ബസ്സിലും ബാക്കി എല്ലാവരും വേറെ ബസ്സിലാണ് ഗേസ്. അപ്പൊ നമ്മൾ ഫ്രണ്ട്സിനോട് ഇരിക്കാൻ പറ്റില്ല, തിങ്ങിക്കൂടി ഇങ്ങനെ ഇരിപ്പുണ്ട്. രണ്ട് മണിക്കൂർ ഡിലേന് ശേഷം. Okay, this is Linda. One second, come here. She has gotten like all the stuff you do see, Lay's എല്ലാം തുടങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ക്യാമ്പിനല്ല പോകുന്നത്, നമ്മൾ തിന്നാൻ വേണ്ടിയിട്ട് പോകുന്ന പോലെ ഉണ്ട്. ഓക്കെ, ഇതാ അവളെ കാണിക്കണം. സി,
ബസ്സിൽ കയറി ഉടനെ വിൻഡോ സീറ്റും കൂടെ ആയിരുന്നല്ലോ. അപ്പം നേരെ ഞാൻ ഇയർഫോൺ വെച്ച് ആ പാട്ട് കേട്ട് സമാധാനമായിട്ട് ഇരിക്കാൻ ഓർത്തപ്പോഴാണ് ബസ്സിലെ ഇങ്ങനെ ഭയങ്കര സൗണ്ടിൽ നല്ല മ്യൂസിക് ഇങ്ങനെ വെച്ചേക്കുവാണ്, ഏതൊക്കെയോ പാട്ട്. അതിൻ്റെ ഇടയ്ക്കും ഉറങ്ങുന്ന ലിൻഡേനെ നിങ്ങൾ ആരും കാണാണ്ട് വിട്ടുപോകരുത് കേസ്. അങ്ങനെ അതിനുശേഷം നമുക്ക് ബാംഗ്ലൂർ നിന്ന് രണ്ട് മണിക്കൂർ വിട്ടിട്ടായിരുന്നു ഈ സ്ഥലം ഉണ്ടായിരുന്നത്. മാണ്ഡ്യ എന്ന് പറഞ്ഞാൽ മൈസൂരിൻ്റെ ഭാഗത്തായിട്ടാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ എല്ലാവരും രണ്ട് മണിക്കൂറൊക്കെ ഉണ്ടല്ലോ, പാട്ടൊക്കെ വെച്ചൊന്ന് തുള്ളിയൊക്കെ ഒന്ന് ഉഷാറായി വരാം എന്നോർത്ത് കുറിച്ചി മാർത്ത്, അയ്യോ അതല്ല അതിൻ്റെ മറ്റേ പുതിയ ട്രെൻഡിങ് സോങ്ങില്ലേ, അതിൻ്റെ സ്പെല്ലിങ് എനിക്ക് മാറിപ്പോയി കേസ്. അപ്പോൾ അതൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ചെന്ന് തുടങ്ങിയപ്പോഴത്തേക്കും ദേ മാം നിൽക്കുന്നത് കണ്ടില്ലേ, മാം വന്നിട്ട് മക്കളെ വേണ്ട ഇരുന്നോന്ന് പറഞ്ഞു.
നമ്മൾ എത്തി എത്തി. ഒടുക്കത്തെ ചൂടാണ് കേട്ടോ, ഒന്നും പറയില്ല. ഇങ്ങനെ വെറുതെ ഇരുന്ന് വേർക്കാണ്. നമ്മളെത്തി, നമ്മൾ ഇറങ്ങി സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട്, നമുക്ക് പോയി അവിടെ ഇരിക്കാം. ചൂട് ഗേസ്, ചൂട്.
ഇത് ഇതാണ് നമ്മുടെ കുട്ടി സ്റ്റേജ്. ആ വില്ലേജിൻ്റെ നടുക്ക് കൊണ്ട് ഒരു സ്കൂളിൻ്റെ പ്രമൈസിൻ്റെ അവിടെ സ്റ്റേജ് കെട്ടിയതാണ് കേട്ടോ. കാരണം പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ മുടിഞ്ഞ ചൂടായിരുന്നു.
നീ പറഞ്ഞോണ്ടെന്നാ ഞാൻ
പറ, ഫുഡ് കഴിക്കാൻ പോവാന്ന് പറ.
ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കാൻ പോവാ.
ആ, ഫുഡ് കഴിക്കാൻ പോവാ. എന്താ രസമാണോ സാമ്പാറാണോ?
സാമ്പാർ.
സാമ്പാർ
അത് നിനക്കങ്ങനെ മനസ്സിലായി അങ്ങോട്ട്.
സാമ്പാർ.
അതിൻ്റെ കൂടെ ലഡു ഉണ്ട്.
എല്ലാരും എല്ലാരും ലഡു ഞാൻ തല്ല് കൂടിക്കൊണ്ടിരിക്കുക.
ലഡു ഉണ്ട്, ലഡു.
എന്റെ ലഡു ഞാൻ ആർക്ക് കൊടുക്കും?
ഇവള് ഷുഗർ കട്ടിലാണ്. ഇവള് ഇസബൽ ഷുഗർ കട്ടിലാണ്. അവള് വലിയ നോമ്പുകാരിയാ. അപ്പം എനിക്ക് വേണ്ട, ലക്ഷ്മിക്ക് വേണമെങ്കിൽ പകുതി കൊടുക്കാം അല്ലേ?
എന്റെ ലഡു ആർക്ക് കൊടുക്കും ഞാൻ? വേറെ ആർക്കും കൊടുക്കണ്ടേ?
വേറെ നിനക്ക് ഇഷ്ടമുള്ള പയ്യന് കൊടുത്തോ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും ഏതാണ് പയ്യന്ന്.
ആ പയ്യനിന്ന് വണ്ടിയിലിരുന്ന് നല്ല ഡാൻസ് കളിയായിരുന്നു.
അതെ, അപ്പൊ ശരിയല്ലേ പറഞ്ഞവര്. കഴിക്ക് കഴിക്ക്. ഇഷ്ടായോ? ഇഷ്ടായില്ല. നിനക്കോ? അവൾ കഴിക്കുന്നുണ്ട് നന്നായിട്ട്. ഏ നോർമൽ.
എന്താ അനങ്ങിയിട്ടില്ല ചോറ്.
ഇതാ എന്റെ ഇത്രയും ബാക്കിയുണ്ട്. നീ ബാത്റൂം പോകുന്ന തന്നെ വീഡിയോ എടുക്കും. പറ ഇങ്ങോട്ട് എങ്ങനെയുണ്ട് ബാത്റൂമിന്റെ റേറ്റ് ചെയ്യടാ കുട്ടാ. ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട്.
ലക്ഷ്മി, അത് അവള് അവള് പോയിട്ട് വരട്ടെ, എന്നിട്ട് റേറ്റ് ചെയ്യും.
അതെ, നീ നെഞ്ചത്തടിക്കും. അതെ, നമ്മൾ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ടോ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ചോറും താരം എൻ്റെ പി ജി കിട്ടുന്ന അതേ ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിപ്പോ ബാത്റൂം പോകാൻ വേണ്ടി വന്ന പീസ ആരും ഇതിന്റെ പറയാ ലക്ഷ്മിനെ കുറ്റം പറയുന്നത്. ലക്ഷ്മി ചുമ്മാ യൂട്യൂബിന്റെ ആ ക്യാപ്പൊക്കെ ഇട്ടിട്ടാ ഇവ കിടക്കട്ടെ, ഇതൊക്കെ
യൂട്യൂബിലെ ക്യാമ്പ് വെച്ചോണ്ട് നടക്ക.
നോക്കട്ടെ യൂട്യൂബ്
കണ്ടോ കിടക്കട്ടെ. അപ്പൊ നമ്മളെന്തായാലും ഒരു ദിവസം ഇനി ഇവിടെയാണ് നമ്മുടെ പാർപ്പിടം. എന്നിട്ട് നാളെ നമ്മൾ തിരിച്ചു പോകും.
കുറച്ച് വെള്ളം കുടിക്കുക, അപ്പൊ മുള്ളുണ്ടല്ലോ.
എനിക്ക് വെള്ളം കുടിക്കും, ഞാൻ വെള്ളം കുടിച്ചിട്ട് എനിക്ക് മൂത്രയ്ക്കാൻ മുട്ടി. അപ്പൊ ശരി എന്നാലേ, അപ്പൊ നമ്മൾ പോട്ടെ, നീ പോ.
അത് പ്രോസസ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
അപ്പൊ ശരി.
മാസ് എൻട്രി നടത്ത്.
അതല്ല, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ തിരിച്ചേർന്ന് എടുക്കേണ്ടിയിരുന്നു.
We are here for legal aid.
Yeah, tell what is happening.
We just had one good quality of food, and uh, we are waiting for
Good, അതെ, good quality food seems.
what?
Photo.
I want to get suspended. Please upload it.
<laughs> It's fine, upload it.
Send it to every authority of Christ.
Everyone possible.
I will.
Okay guys. Yeah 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 yeah. ഞങ്ങളിപ്പം ഇവിടെ ഇങ്ങനെ കഴിഞ്ഞിട്ടിങ്ങനെ തളർന്നിരിക്കുവാണ്. എല്ലാവർക്കും വെയിലും ചൂടും പരവേശമൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ ചെയ്യണം, അതുപോലെ തന്നെ പിള്ളേരെ പോയി പഠിപ്പിക്കണം, അങ്ങനെ കുറേ പണിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഡാൻസ് ഒക്കെ ആൾക്കാർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരാൾക്ക് ഓൾറെഡി വയ്യാണ്ടായി, അവളിങ്ങനെ നോക്കുകയാണ് എന്താ പോണോന്നുള്ളത്. നമ്മളാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുക പറ്റണില്ല, അത്ര ചൂടും എല്ലാം ഉണ്ട്. ഇതാ അല്ലേ, അത്ര ചൂടാണ് ഇവിടെ. എന്നിട്ട് കന്നഡ സോങ്സിൽ വേണം ഡാൻസ് കളിക്കാൻ. അപ്പൊ അത് പഠിച്ചോണ്ടിരിക്കുക അവര്. കാണിച്ചു തരാം. രക്കമ്മ രക്കസക്ക യക്കസക്ക യക്കസക്ക.
മച്ചു സൈഡായോ? ആ ശരി എന്നാ. നമ്മള് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാ അവിടെ വെറുതെ ഇരുന്ന് മടുത്തിട്ട് ഇവിടെ അതെ ഒരു കടയിൽ വന്നത് എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും തണുത്ത് എന്തെങ്കിലും കുടിക്കാൻ അത്രയ്ക്ക് ചൂടാ. അപ്പൊ നമുക്ക് കടയിൽ എന്തെങ്കിലും വരാം. മടുത്ത് അവിടെ ഇരുന്നിട്ട് ഗൈസ് മടുത്തു. എന്താ കണ്ടയൊന്നും ഇല്ലാത്ത കാരണം നമ്മള് വില്ലേജിൽ കൂടെ ചുറ്റി കറങ്ങുകയാണ്. നിക്ക് അവിടെ നിക്ക്, നമുക്ക് വില്ലേജ് കാണാം. എന്തായാലും വേറെ പണിയൊന്നും ഇല്ല, അപ്പൊ നമുക്ക് വില്ലേജ് കാണാം. ഒരു പട്ടി ഇത് കൂടെ അങ്ങോട്ട് നടക്കുന്നുണ്ട്, കുറെ ആൾക്കാർ നടക്കുന്നുണ്ട്, ഒക്കെ സെറ്റാക്കാം.
കുഴപ്പമില്ല, നല്ല വില്ലേജാ.
നല്ല വില്ലേജ് അതാ, ഇതാണ് വില്ലേജ്.
എന്റെ ഹൈറ്റേ ഉള്ളൂ.
അതെ, വീടിനൊക്കെ നമ്മുടെ ഹൈറ്റ് ആണുള്ളത്.
ക്യൂട്ടല്ലേ?
ക്യൂട്ടായിട്ടുള്ള വീടുകൾ കണ്ടോ,
ക്യൂട്ടായിട്ടുള്ള
ക്യൂട്ടായിട്ടുള്ള വീടുകൾ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോഡ്. പശു, അതെന്ത്, അത് കാളയല്ലേടി?
കാളയാണോ? പശുവല്ല.
പശു അല്ല,
എന്റെ പൊന്നോ,
പശു അല്ല, സോറി സോറി സോറി, കാള. ഇതാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട്. ഇതാ രണ്ട്, ഇതെന്താടി വെള്ളത്തിന്റെ കളർ ഇങ്ങനെ?
ഈ വെള്ളത്തിന്റെ കളറ് നോക്ക്.
പെയിന്റ് വേണോ അവിടുന്ന്?
ഓ അത് ശരി. കുറെ പീക്കിരി പിള്ളേരുണ്ട്, എല്ലാരും ഉണ്ട്. നമ്മള് കണ്ടില്ല, ഒക്കത്തൊരു കുപ്പിയും കുറച്ച് കടലയും. ഇനി വഴി ഓർമ്മയുണ്ട് തിരിച്ചെങ്ങനെയാന്ന്.
Yeah, yeah.
ഉം. അപ്പൊ ഞങ്ങള് ബേക്കറി പോയി, വണ്ടിയിൽ ഒരു ബേക്കറി ഉണ്ടായിരുന്നു ഒരു സൈഡില്. അവിടെ പോയിട്ട് കുറച്ച് തണുത്ത വെള്ളവും കുറച്ച് ഫാൻറ്റിയും കുറച്ച് കടലയൊക്കെ മേടിച്ചാണ്. എന്നിട്ടാണ് ഞങ്ങൾ അറിയുന്നത് അവിടെ ചായ ഒരുക്കിയിട്ടുണ്ടെന്ന്. അപ്പൊ ഞങ്ങൾ ബേസിക്കലി ഇപ്പൊ ഇത്ര നേരം ഇവിടെ വന്നിട്ട് കുറച്ച് ഫുഡ് കഴിച്ചു, പിന്നെ വെറുതെ ഇരുന്നു കുറച്ച് നേരം, പിന്നെ ഇപ്പൊ പിന്നെ ഫുഡ് വെറുതെ ഇരിക്കും, പിന്നെ ഫുഡ് കഴിക്കും.
ഇനി നമ്മൾ വീണ്ടും വെറുതെ ഇരിക്കാൻ പോകും.
അപ്പൊ ഫുഡ് കഴിക്കട്ടെ ഞങ്ങൾ. ശരി എന്നാ. റാലിക്ക് പോണം കേട്ടോ. എന്ത് സ്ലോഗനെ വിളിച്ചു പറയാൻ പറഞ്ഞേ?
എനിക്കറിയത്തില്ല, കന്നഡയിലാ, ഒന്നും മനസ്സിലാവുന്നില്ല.
എനിക്കും അറിയത്തില്ല. കന്നഡയിൽ എന്തോ ഒരു ശ്ലോകം പറയാനാണ് പറഞ്ഞത്, അറിയത്തില്ല. അപ്പൊ നമുക്ക്
പ്ലീസ് ബന്നി.
പ്ലീസ് വരൂ.
അതെ, കാളയാണേ. കാള എന്നെ കുത്താനൊന്നും വരത്തില്ലായിരിക്കും അല്ലേ?
റെഡാണോ നീ ഇട്ടേക്കുന്നത്?
ഇല്ല, ഇവിടെ റെഡായിട്ടേക്കണേ. അയച്ചടാ കാണാൻ അല്ലേ? നമ്മള് റാലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഭയങ്കര പൊള്ളി റാലിയായിരുന്നു. എന്നിട്ട് ഇപ്പൊ ദാ ഇപ്പൊ കൾച്ചറൽ പ്രോഗ്രാംസ് ആണ്. അപ്പൊ കൾച്ചറൽ പ്രോഗ്രാംസിന് വേണ്ടി ഇവിടെ ഇരിക്കുകയാണ്. കുറച്ച് ഒരു ഡാൻസ്, ഒരു സ്കിറ്റും, പിന്നെന്താടി ആ ഒരു ഡാൻസ് ഒരു സ്കിറ്റും മാത്രം ഉണ്ടാവും.
ഡാൻസ് സ്കിറ്റ് മാത്രം, മൂന്ന് സ്പെഷ്യലൈസേഷൻ.
ആ മൂന്ന് സ്-, ര-, മൂന്നെണ്ണത്തിനും ഡിഫറെന്റാ. ഓ മൂന്ന് സ്പെഷ്യലൈസേഷനും നമുക്ക് മൂന്ന് ഡാൻസ് കണ്ടോ.
ഡാൻസ് മാത്രമേ ഉള്ളൂ, സ്കിറ്റ് നാളെയാ.
ഇന്ന് ഡാൻസ് മാത്രമേ ഉള്ളൂ.
അപ്പൊ മൂന്ന് ഡാൻസ്.
വില്ലേജേഴ്സിന് കുറച്ച് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടായി the dance.
അങ്ങനെ നമ്മുടെ കൾച്ചറൽ പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കടന്നുറങ്ങാനൊക്കെ പോവാണ്. അപ്പം മൂന്നുപേരുടെ അടുത്ത് നിന്ന് എല്ലാവരും നോക്കുന്നു, പെട്ടെന്ന് നാണം വന്ന. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ് കേട്ടോ. നമ്മൾ മടുത്ത് ഡിസ് ഡിസ്കസ്റ്റഡ്, നമ്മൾ എന്താണ് എക്സോസ്റ്റഡ് ആയി. അപ്പോൾ നമ്മൾ എൻഡ് ചെയ്യാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ വേറെ വീഡിയോയിൽ നമ്മൾ തന്നെയായിരിക്കും. അപ്പോൾ see you in the next video. Tata, bye. Okay.